എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്ക എല്ലാവർക്കും ഈ വലിയ മീനൊക്കെ കിട്ടുമ്പം അത് വെട്ടിയെടുക്കുന്നത് ഒരു വലിയ ടാസ്ക്കാണല്ലേ. എന്നാൽ ഈ രീതിയിലൊന്ന് വെട്ടി നോക്കിയാലോ. അപ്പോൾ ഇതാണ്ട് ഇത് ഈ ഒരു കിലോ വരുന്നൊരു ചൂരയാണ്. ഇനി എത്ര വലിയ മീനായാലും ഇതേ രീതിയിൽ വെട്ടിയാൽ നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റും. രണ്ട് ഈ മീനിൻ്റെ തല ഞാനിങ്ങനെ ചരിച്ചൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി തല വെട്ടിയതിന് ശേഷം ആ സൈഡിലെ ആ ഒരു വയറിങ്ങനെ കീറി നമുക്ക് അതിനകത്തിലെ ആ കുടലും ആ ഒരു പരിഞ്ഞിലിൻ്റെ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ വെളിയിലെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഈ മീനിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള മുള്ളുകളുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ കുറച്ച് കയറ്റി വെച്ച് തന്നെ വെട്ടി അങ്ങെടുക്കാം. കത്രിക വെച്ച് ഇങ്ങനെ വെട്ടിയാൽ ശരിയാവില്ല കേട്ടോ. ഈ വലിയ നല്ലൊരു ഇരുമ്പ് വെച്ച് തന്നെ വെട്ടുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലെ ആ മുള്ളങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അങ്ങ് നെടുകെ പിളർന്നെടുക്കണം. ആ നടുക്കൂടെ ഒരു ഭാഗം മുൾ, നടുക്കൊരു മുള്ളുണ്ടല്ലോ, ആ ഒരു ഭാഗം വിട്ട് നമുക്കിതിനെ അങ്ങ് രണ്ടായിട്ട് പിളർന്നെടുക്കാം. എത്ര വലിയ മീനായാലും ഇങ്ങനെ അങ്ങ് ചെയ്യണം കേട്ടോ. ഇത് ഈ ഏറ്റവും ഒരു നാല് അഞ്ച് കിലോ ഒക്കെ വരുന്ന മീനാണെങ്കിൽ മീനങ്ങ് മുറിച്ച് രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അതല്ല ഇത്രയും ഉള്ള ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വരുന്ന മീനാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ മുഴുവനെ തന്നെ വെട്ടിയെടുക്കാം. ഇത് ആ ആ വെ പിളർത്തിയെടുത്തതിനെ ഞാനങ്ങ് രണ്ട് കഷ്ണങ്ങളായിട്ട് നെടുകെ പിളർന്നിട്ടുണ്ട്. ഇനി ഈ തൊലിയോട് കൂടി തന്നെ ഇങ്ങനെ എടുത്ത് നമുക്ക് ഇതിനെ തന്നെ ഈ തൊലി നമുക്ക് സെപ്പറേറ്റ് കിട്ടും. ഇങ്ങനെ ചീകി അങ്ങ് എടുക്കണം. കഷ്ണമായിട്ട് കണ്ടിച്ചതിന് ശേഷം തൊലി നമുക്കിങ്ങനെ തൊലിയുടെ മുകളിൽ നിന്ന് ആ മാംസം ചീകിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടും മാംസം അങ്ങോട്ട് ആ തൊലിയിലെങ്ങും നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇനി തൊലി കണ്ടിച്ച് കളയാത്ത മീനുകളാണെങ്കിൽ ആ തൊലിയോടുൾപ്പെടെ ഇതിങ്ങനെ കഷ്ണമായിട്ട് നമുക്ക് കറിക്ക് വെ കറി വെക്കാൻ പറ്റുന്ന അതേ രീതിയിലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടങ്ങ് മുറിച്ചെടുത്താൽ മതി. ഇത് കണ്ടോ, ഇപ്പോൾ തൊലി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം തൊലി ഞാനിപ്പോൾ ഇതിൻ്റെ എടുക്കത്തില്ല, ഇത് ചൂരമീനാണ്. ഇതിൻ്റെ തൊലി ഇവിടെ ഞാനങ്ങനെ എടുക്കാറില്ല. അപ്പം നമ്മളല്ലാതെ വെച്ച് ഈ തൊലിയൊക്കെ ഇരിഞ്ഞെടുക്കുമ്പോഴാണെങ്കിൽ മാംസമെല്ലാം തൊലിയിലിങ്ങനെ ഇരിക്കുന്നത് കണ്ടി കണ്ടിട്ടില്ലേ. അപ്പോൾ ആ ഒരു പ്രശ്നം ഇതിന് വരത്തില്ല കേട്ടോ, ഇങ്ങനെ കീറിയെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ കഷ്ണത്തിൻ്റെ ഞാൻ തൊലിയെല്ലാം തൊലിയിൽ നിന്ന് ആ മാംസമെല്ലാം ഇങ്ങനെ ചീകിയെടുക്കുന്നുണ്ട്. ശരിക്കും ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ മീൻ വെട്ടിക്കഴിഞ്ഞാൽ. ഞാൻ നേരത്തെ ഭയങ്കര പാടുപെട്ടൊക്കെ ആയിരുന്നു വെട്ടുന്നത്. പിന്നെ ഈ രീതി ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് നല്ല ഈസി ആയിട്ട് വലിയ മീനൊക്കെ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് വെട്ടി നോക്കണം കേട്ടോ. ഇതാണ്ട് ഇപ്പോൾ ഈ രണ്ടാമത്തെ ഭാഗവും ഞാനിങ്ങനെ നെടുകെ പിളർന്ന് ആ മുള്ള് അതിനകത്തുണ്ട് കേട്ടോ, മുള്ളുൾപ്പെടെയാണ്. അതൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് ഈ തൊലിയിൽ നിന്ന് ഈ മാംസം ഇങ്ങനെ മുറിച്ച് മുറിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഈ മീൻ നമ്മൾ കഷ്ണങ്ങളൊന്നും ആക്കേണ്ട കാര്യമില്ല. ഇതിപ്പം കറി വെക്കാൻ പരുവത്തിനുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ കഴുകി കറി വെക്കേണ്ട കാര്യമുള്ളൂ.
ഇതിപ്പോൾ ചൂര കേട്ടോ, ഏത് മീനായാലും ഈ രീതിയിൽ ചെയ്യാം. തൊലി ഇരിഞ്ഞെടുക്കണ്ടാത്തതാണെങ്കിൽ ഇങ്ങനെ തൊലിയോടുൾപ്പെടെ ഇതേ രീതിയിലങ്ങ് മുറിച്ചെടുത്താൽ മതി. ഇപ്പോൾ ആ ഒരു ഭാഗവും നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ വാല് വരുന്ന കഷ്ണമാണ്, അത് ലാസ്റ്റിലിങ്ങനെ ഇരിഞ്ഞങ്ങ് എടുത്താൽ മതി. ഇനി ഒരു കഷ്ണം മീനും കൂടെ ബാക്കിയുണ്ട്. അത് നമുക്കിതുപോലെ, ഇത് മുള്ളുൾപ്പെടുന്ന ഭാഗമാണ്, അതുകൊണ്ട് മുറിക്കാൻ കുറച്ച് കട്ടിയുണ്ടത്. അതും കൂടെ നമുക്ക് തറയിലോ ഇതിൻ്റെ പുറത്ത് എന്താണ് കട്ട് ബോർഡിൻ്റെ പുറത്തോ എവിടെയെങ്കിലും വെച്ച് നമുക്കിതങ്ങ് മുറിച്ചെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ മുറിഞ്ഞു വരും കേട്ടോ. ഈ മുള്ള് വലിയ കട്ടിയൊന്നുമില്ല. ഇനി മുള്ള് കട്ടിയുള്ളതാണെങ്കിൽ മുള്ള് സെപ്പറേറ്റ് ഇങ്ങനെ ചീകി എടുത്തിട്ട് മുള്ള് മുറിച്ചിട്ടാൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനെ മുള്ളുൾപ്പെടെ അങ്ങ് മുറിച്ചിട്ടാൽ മതി. എങ്ങനെയായാലും ഈ രീതിയിൽ വെട്ടുമ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ മീൻ വെട്ടിയെടുക്കാൻ പറ്റും. നിങ്ങളെങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ വലിയ മീനൊക്കെ കിട്ടുമ്പം മുറിച്ചെടുക്കുന്നത് എല്ലാവർക്കും, മിക്ക എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു ജനറേഷനിലുള്ളവർക്ക്. പഴയ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈസി ആയിട്ടുണ്ടാവാം. പക്ഷേ ഞങ്ങളുടെ ഒരു പ്രായത്തിലൊക്കെ ഉള്ളവർക്ക് ഇതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഈ തലയാണ്, തല ഇങ്ങനെ ചെകളകളൊക്കെ രണ്ട് സൈഡിൽ നിന്നങ്ങ് മുറിച്ച് കളയാം. ചൂരയുടെയൊക്കെ ആകുമ്പം തല നമ്മൾ കറി വെക്കാൻ എടുക്കുമല്ലോ. അപ്പം പൂവ് അതിനകത്തിലെ ഈ ഒരു പൂവിൻ്റെ ആ ഭാഗമൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ഇതങ്ങ് കളയുവാണ്. ഈ മീൻ അത്ര എനിക്ക് നല്ല ഫ്രഷായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ചിലവർ ഇതൊക്കെ എടുക്കുന്നവരുണ്ട്. ഇനി ഇത് നമുക്ക് ഈ തലയുടെ ആ ഭാഗത്തു നിന്നുള്ള ആ തൊലി ഇങ്ങനെ ചീകി അങ്ങ് എടുക്കാം. എല്ലാ ഭാഗത്തു നിന്നും തൊലി കഷ്ണം ഒരു ചെറിയ ഇതായിട്ട് സ്ലൈസായിട്ട് ചീകി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ തൊലി അങ്ങ് ഇളകി പോവും. അവിടെ ഒരു ചെറിയ ചിറക് പോലുണ്ട്, അതെല്ലാം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തലയും ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്നാട്ടോ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മീൻ മുറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഞാൻ കുറച്ച് ഉപ്പും നാരങ്ങ നീരും കൂടെ ഒഴിച്ചിട്ടാണ് ഈ മീനെല്ലാം അതിലേക്ക് ഇട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. ആദ്യം തന്നെ ആ ഉപ്പിലും നാരങ്ങ നീരിലും ഇട്ട് നന്നായിട്ടൊന്ന് മീൻ അതിനകത്തിട്ട് ഉരച്ച് കഴുകണം കേട്ടോ. ഉരച്ച് കഴിയുമെങ്കിലേ ആ ഒരു സ്മെല്ലൊക്കെ പോകത്തുള്ളൂ. ഉരച്ച് ഒന്ന് കുറേ വെള്ളത്തിൽ, ഒരു നാലഞ്ച് വെള്ളത്തിൽ പിന്നെ നമ്മൾ ഈ മീൻ കഴുകിയെടുക്കണം. എങ്കിലേ ഈ ചൂരയൊക്കെ ആകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. അത് നന്നായിട്ട് പോകണമെങ്കിൽ കുറച്ച് തോനെ വെള്ളത്തിൽ മീൻ നന്നായി കഴുകിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ മീനൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ മുറിച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ മാംസമൊന്നും ഒട്ടും വേസ്റ്റ് ആവാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ.